ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുമ്പളങ്ങ ഇട്ടിട്ട് ഒരു പച്ചടിയാണ്, തൈര് പച്ചടി. കുമ്പളങ്ങ ഞാനിതങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്. ഇങ്ങനെ ചീകി വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം മതി. ഒരു പകുതി ഉള്ളി എടുത്തിട്ടുണ്ട്, ഒരു പച്ചമുളക്. എനിക്ക് ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കാം. കട്ട തൈരൊന്നും ആവശ്യമില്ല. അങ്ങനെ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പിടാം. നമുക്ക് എളുപ്പത്തിൽ ഒരു കറിയില്ല വെച്ചാൽ ഇങ്ങനെ എന്താ ഉള്ളത് വെച്ചാൽ അതുകൊണ്ട് ഇതിങ്ങനെ ഉണ്ടാക്കി കഴിക്കാം. ഒരു ഉള്ളി പച്ചമുളകും കൂടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചതാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ചീകി വെച്ച ഇളവൻ പറഞ്ഞാൽ കുമ്പളങ്ങ ചീകി വെച്ചത്. ഞാൻ താളിക്കണമെന്നില്ല, താളിക്കണമെങ്കിൽ അങ്ങനെ താളിക്കാം, അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഉപ്പ് പാകത്തിന് നോക്കുക. അത് നേരത്തെ തൈരിലിട്ട് വെക്കണം. നന്നായി ഇളക്കി കൊടുക്കുക. നന്നായി ഇങ്ങനെ ഉടച്ചുടച്ചിട്ട് ഈ ഉള്ളിയൊക്കെ ഒന്ന് ഉള്ളിയുടെ ഈ നീരൊക്കെ ഈ തൈരിലേക്ക് വരണം. നന്നായിട്ട് ഉടച്ചു കൊടുക്കുക. ഇതിൻ്റെ കൂടെ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കുമ്പളങ്ങ തൈര് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്യണം, ലൈക്കും ചെയ്യണം. ലൈക്ക് വേണം നമുക്ക്. ഓണ സ്പെഷ്യലായിട്ട് കുമ്പളങ്ങ ഇളവനിട്ടിട്ടുള്ള തൈര് പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്, ഷെയർ ഒക്കെ ചെയ്യുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.